നമസ്കാരം. സംസ്ഥാനത്ത് ഏതാനും ദിവസമായി റോഡ് അപകടങ്ങൾ തുടർക്കഥയാകുന്ന സാഹചര്യമാണുള്ളത്. ആലപ്പുഴയിൽ എം ബി ബി എസ് വിദ്യാർത്ഥികൾ മരിച്ച അപകടത്തിന് പിന്നാലെ മണ്ണാർക്കാട്ടും പത്തനംതിട്ടയിലും അപകടങ്ങളുണ്ടായി. ഇങ്ങനെ അപകടങ്ങൾ തുടർക്കഥയാകുമ്പോൾ ഗതാഗത വകുപ്പും ഇടപെടലിനൊരുങ്ങുകയാണ്. സംസ്ഥാനത്ത് റോഡ് അപകടങ്ങൾ ആവർത്തിക്കുകയും ജീവൻ പൊലിയുന്നവരുടെ എണ്ണം കൂടി വരികയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഉന്നതതല യോഗം വിളിച്ച് ഗതാഗത മന്ത്രി k b ganesh kumar. വാഹനാപകടങ്ങൾ തുടർക്കഥയാകുന്ന പശ്ചാത്തലത്തിൽ സുരക്ഷിതമായ യാത്രയ്ക്ക് ആവശ്യമായ തുടർ നടപടികളും അപകടരഹിത യാത്ര സാധ്യമാക്കാനും ലക്ഷ്യമിട്ടാണ് ഉന്നതതല യോഗം വിളിച്ചിരിക്കുന്നത്. അപകട മേഖലയിൽ വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ സംയുക്ത പരിശോധന നടത്തുന്നതുൾപ്പെടെ ഉന്നതതല യോഗത്തിൽ ചർച്ച ചെയ്യും. ചൊവ്വാഴ്ച വൈകിട്ട് നാലിന് തിരുവനന്തപുരത്താണ് ഉന്നതതല യോഗം നടക്കുക. മോട്ടോർ വാഹന വകുപ്പ്, പോലീസ് എന്നീ വകുപ്പുകളിലെ ഉയർന്ന ഉദ്യോഗസ്ഥർ യോഗത്തിൽ പങ്കെടുക്കും. ദേശീയപാത authority, K S E B, P W D, road safety വിഭാഗം എന്നിവയിലെ മുതിർന്ന ഉദ്യോഗസ്ഥരും പങ്കെടുക്കും. പത്തനംതിട്ട കൂടൽ മുറിഞ്ഞകല്ലിൽ ശബരിമല തീർത്ഥാടകരുടെ ബസ്സും കാറും കൂട്ടിയിടിച്ച് ഒരു കുടുംബത്തിലെ നാല് പേരാണ് ഇന്ന് മരിച്ചത്. മല്ലശ്ശേരി സ്വദേശികളായ നിഖിൽ, അനു, ബിജു പി ജോർജ്, മത്തായി ഈപ്പൻ എന്നിവരാണ് മരിച്ചത്. കഴിഞ്ഞ നവംബർ മുപ്പതിനായിരുന്നു അനുവിന്റെയും നിഖിലിന്റെയും വിവാഹം. എട്ട് വർഷത്തെ പ്രണയത്തിനൊടുവിലായിരുന്നു ഇരുവരും വിവാഹിതരായത്. മധുവിധു ആഘോഷിക്കാൻ മലേഷ്യയിലേക്ക് പോയി മടങ്ങിയെത്തിയ ഇവരെ വിമാനത്താവളത്തിൽ സ്വീകരിക്കാൻ പോയതായിരുന്നു ബിജു ജോർജും മത്തായി ഈപ്പനും. നിഖിലിന്റെ അച്ഛനാണ് മത്തായി ഈപ്പൻ, അനുവിന്റെ പിതാവാണ് ബിജു ജോർജ്. കാനഡയിൽ എഞ്ചിനീയറായി ജോലി ചെയ്യുന്ന നിഖിൽ കഴിഞ്ഞ മാസം ഇരുപത്തിയഞ്ചിനാണ് വിവാഹത്തിനായി നാട്ടിലെത്തിയത്. അതേസമയം പത്തനംതിട്ട മുറിഞ്ഞകല്ലിലുണ്ടായ ഈ അപകടത്തിൽ ഡ്രൈവർ ഉറങ്ങിപ്പോയതായിരിക്കാമെന്ന് ഗതാഗത മന്ത്രി k b ganesh kumar പറഞ്ഞു. റോഡിന് എന്തെങ്കിലും പ്രശ്നമുള്ളതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഗതാഗത നിയമലംഘനങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഫൈനുകൾ വർദ്ധിപ്പിക്കേണ്ട സാഹചര്യമാണുള്ളത്. റോഡ് ഉപയോഗിക്കുന്നവരെല്ലാം ശ്രദ്ധാലുക്കളാകുക എന്നത് മാത്രമേ ചെയ്യാനുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു. ഒരു അപകടത്തിൽ ഒരു മരണം എന്നത് ഒരു കുടുംബത്തിന്റെ അവസ്ഥയിൽ ഉണ്ടാക്കുന്ന ദുഃഖകരമായ മാറിമറിയിലാണെന്നും മന്ത്രി പറഞ്ഞു. അതുകൊണ്ട് തന്നെ റോഡ് അപകടങ്ങളും മരണങ്ങളും കുറയേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും ആവശ്യമാണ്. ഇതിനൊരു പരിഹാരം കാണണമെന്ന് എല്ലാവരും തീരുമാനമെടുക്കണം. വാഹനം ഓടിക്കുന്നവരും അല്ലാത്തവരും റോഡ് ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധാലുക്കളായിരിക്കുകയല്ലാതെ വേറെ മാർഗമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ സ്ഥലം ഏറ്റെടുത്തിട്ടിടത്താണ് ഇപ്പോൾ അപകടമുണ്ടായ ഈ റോഡ്. ലോകബാങ്ക് ഉപേക്ഷിച്ച റോഡായിരുന്നു. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് മന്ത്രി ജി സുധാകരന് മേൽ വളരെയധികം സമ്മർദ്ദം ചെലുത്തി ഈ റോഡ് കൊണ്ടുവരാൻ ശ്രമിച്ചു. ഞാനാണ് അതിന് മുൻപന്തിയിലുണ്ടായിരുന്നത്. പത്തനാപുരത്ത് നിന്നാണ് റോഡിന്റെ ഉദ്ഘാടനം പോലും നടത്തിയത്. വളരെയധികം ഇടപെടൽ നടത്തിയ ശേഷമാണ് ലോകബാങ്കിനെ ഇതിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥർ പറയുന്നത് പോലെ ഈ റോഡിൽ അപകട സാധ്യതയുള്ള സ്ഥലങ്ങളില്ല. വീതി കൂടിയ നേരെ പോകുന്ന ഒരുപാട് ഭാഗങ്ങളുണ്ട്. വിദഗ്ധരാണെന്ന് സ്വയം കരുതുന്ന ഡ്രൈവർമാർ വളരെ വേഗത്തിലാണ് വാഹനം ഓടിക്കുക. അതിൽ വേറൊന്നും ചെയ്യാനില്ല. നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ ഒരു നായയോ പൂച്ചയോ കുറുകെ ചാടിയാൽ നല്ല രീതിയിൽ നിർത്താൻ പറ്റുമോ എന്ന് ചിന്തിക്കുക. ആ ചിന്തയില്ലാതെയാണ് നമ്മൾ വണ്ടി ഓടിക്കുന്നത്. നമ്മൾ സ്വന്തം കാര്യം മാത്രമേ നോക്കാറുള്ളൂ. ഡ്രൈവർ ഉറങ്ങിപ്പോയാൽ വാഹനത്തിന്റെ നിയന്ത്രണം പെട്ടെന്ന് നഷ്ടപ്പെടും. ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് തിരിഞ്ഞാൽ ഇടിക്കുന്നത് വളരെ ശക്തമായിട്ടായിരിക്കും. നല്ല റോഡുകൾ ഉണ്ടാകുമ്പോൾ അപകടമുണ്ടാകും. ഇക്കാരണം കൊണ്ട് ഇക്കാരണം കൊണ്ട് നല്ല റോഡുകൾ ഉണ്ടാക്കാതിരിക്കാൻ പറ്റുമോ? എല്ലാ ജംഗ്ഷനിലും ഹമ്പ് വെക്കുന്നതും അപകടങ്ങൾ വിളിച്ചു വരുത്തും. ഡ്രൈവിംഗിൽ സ്വയം അച്ചടക്കം പുലർത്തുകയല്ലാതെ ഇതിനടിസ്ഥാനപരമായി ഒരു മോചനമില്ല. ഗതാഗത നിയമലംഘനത്തിന് പിഴ ഈടാക്കുന്നുണ്ട്. പക്ഷേ ചില ആളുകൾ ഇത് വല്ലാതെ ദുരുപയോഗം ചെയ്യുന്നുണ്ട്. അമിത വേഗത്തിൽ വാഹനം ഓടിച്ചു വരികയും ക്യാമറ കണ്ടാൽ ഉടൻ ചവിട്ടി ഇതിന്റെ പരിധിക്കപ്പുറം കടന്നാൽ വീണ്ടും വേഗത കൂട്ടുകയും ചെയ്യും. മൂവിംഗ് ക്യാമറ ഉപയോഗിച്ച് പ്രതീക്ഷിക്കാത്ത സ്ഥലങ്ങളിൽ വാഹനം പരിശോധിക്കുന്ന സംവിധാനം ആലോചിക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു.